Today's വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉനീസ് വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലാട്ടാ. കടലുണ്ടിപ്പുഴയിലെ മഞ്ഞാമാട് കടവിന്റെ അടുത്തുള്ള വെളുത്തടത്ത് കടവ് എന്ന കടവിലെ ഇതൊരു കുളിക്കടവാണ്. ഇപ്പോൾ മഴക്കാലൊക്കെ അല്ലേ, അപ്പോൾ ഇവിടുത്തെ പുഴയിൽ എത്ര വെള്ളമായിട്ടുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ പുഴയിലെത്തിയപ്പോഴാണ് ഇതാ കണ്ടില്ലേ, ഇതാണ് പുഴേന്റെ ഏറ്റവും താഴ്ന്ന നിലയിൽ. ഇത് കണ്ടോളേ, പുഴയിലെ ഇവിടെ മാണ പൊന്തിയിട്ടുണ്ട്. മഴക്കാലമാണിത്. ഈ മഴക്കാലത്താണ് പുഴയിലെ അവസ്ഥ ഇത്. കഴിഞ്ഞ കുറച്ച് ദിവസമൊക്കെ നല്ല പെരിഞ്ഞ മഴ പെയ്തിരുന്നു. എന്നാലും പുഴയ്ക്ക് കാര്യമായിട്ട് വെള്ളത്തിരില്ല. എന്റെ ഒരു അഭിപ്രായത്തിൽ മലയോര മേഖലയിൽ കാര്യമായ മഴ പെയ്യുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും പുഴയിലേക്ക് വെള്ളം എത്താത്തത്. മലയിൽ നിന്നൊക്കെയുള്ള വരുന്ന വെള്ളമാണ് പ്രധാനമായിട്ടും പുഴയിലൂടെ ഇങ്ങോട്ട് എത്തുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 200 ചില്ലാന കിലോമീറ്റർ ദൂരമുണ്ട് ഈ പുഴ. അപ്പോൾ അത്രയും ഏരിയയിൽ മുകൾ ഭാഗത്ത് മലയോര മേഖലയിൽ കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അല്ലാതെ വെള്ളം ഇതുപോലെ ആവാൻ ചാൻസ് ഇല്ല. എന്തായാലും ഒഴുക്കെങ്കിലും ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ മലകളിൽ നിന്നൊക്കെ നീരുറവ വരാൻ തുടങ്ങിയാൽ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നാൽ അതിന്റെ ഒഴുക്കൊന്നും ഈ പുഴയിൽ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുന്നത് മേൽഭാഗത്ത് കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ല. ഇപ്രാവശ്യത്തെ മഴയെല്ലാം തീരപ്രദേശത്ത് പെയ്തിരിക്കാനാണ് സാധ്യത. അതുകൊണ്ടാണ് പുഴയിൽ വെള്ളം എത്താത്തത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതുണ്ടല്ലേ, അപ്പോൾ ഇതാണ് പുഴയിലെ ഏറ്റവും പുതിയ വീഡിയോ. ഇന്ന് 19-ാം തീയതി ആട്ടാ. 19-ാം തീയതി വൈകുന്നേരം ഒരു 3 മണിക്ക് എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെങ്കിൽ ഈ Todayvlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ.